പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പരിപ്പാണ്, മസൂർ ദാൽ എന്നൊക്കെ പറയുന്ന ചുവന്ന പരിപ്പ്. നമ്മൾ മലയാളികൾ എന്തുകൊണ്ടാണ് ഈ പരിപ്പ് ഉപയോഗിക്കാത്തതെന്ന് എനിക്കറിയില്ല.
ഞാൻ ഇതുകൊണ്ട് ചീരക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. കണ്ടോ, മസൂർ ദാൽ നല്ല പരിപ്പാണ്. വിലയും മറ്റേ പരിപ്പിനേക്കാളും വില കുറവാണെന്ന് തോന്നുന്നു. പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ പരിപ്പ് വെന്തിട്ടുണ്ട്. പരിപ്പ് വെന്തപ്പോൾ കണ്ടോ, നമ്മുടെ സാധാരണ പരിപ്പ് പോലെ തന്നെ അതിൻ്റെ മഞ്ഞ കളറായി. പരിപ്പ് പെട്ടെന്ന് വേവുകയും ചെയ്യും കേട്ടോ. കുക്കറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഈ പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതാ പരിപ്പ് വെന്തിട്ടുണ്ട്. ഉടയ്ക്കാം. എനിക്ക് തോന്നുന്നു മറ്റേ പരിപ്പിനാണ് വേവ് കൂടുതലെന്നാട്ടോ. ഈ പരിപ്പ് കണ്ടോ, പെട്ടെന്ന് വെന്തു. അതിലേക്ക് നമ്മൾ ചീര ഇടാണ്. ഒരരക്കഷ്ണം തക്കാളി മുറിച്ചിടുക. ചോറിന് കൂട്ടാനാണല്ലോ, അപ്പോൾ കുറച്ചൊരു പുളി വേണം. ആവശ്യത്തിന് മുളക് പൊടി ഇടാം, മഞ്ഞൾപ്പൊടി ഇടാം, ഉപ്പിടാം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഈ പരിപ്പിനെ കുറിച്ചാണേ. ഈ പരിപ്പ് നമ്മൾ ഉപയോഗിക്കണം. ഇത് നമ്മൾ ശരിക്കും മലയാളികൾ എന്തുകൊണ്ടാണ് ഉപയോഗിക്കാത്തതെന്ന് എനിക്കറിയില്ല കേട്ടോ. ശരിക്കും ഈ പരിപ്പ് ഉപയോഗിക്കാം. മറ്റേ പരിപ്പിന് അത്ര വേവും ഇല്ല, പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. നല്ല പരിപ്പാണ്, ടേസ്റ്റും ഉണ്ട്. അടച്ചു വെച്ച് വേവിക്കാം. ഇതാ വെന്തിട്ടുണ്ട്. പരിപ്പ് ചുവന്നതാണെങ്കിലും കറി വെച്ചപ്പോൾ കണ്ടോ, നല്ല മഞ്ഞ കളറാണ് പരിപ്പിന്. ചീര വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുറി തേങ്ങ, ജീരകവും ചെറിയ ഉള്ളിയും ചേർത്ത് അരച്ചത് ചേർക്കുക. പാകത്തിന് വെള്ളമൊഴിക്കാം. ഇതിൽ ഇനിയും വെള്ളം ചേർക്കാം കേട്ടോ, പക്ഷെ ഞങ്ങൾക്ക് ഇത്ര മതി കറി, ഇത്ര കറിയേ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് കറി ഉണ്ടാക്കുന്നുള്ളൂ. കറി തേങ്ങ നല്ലോണം ചൂടാവുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക.
തേങ്ങ ചൂടാവുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് മുളകും കൂടെ വറവിടാം. അപ്പം നമ്മളെ ചീരക്കറി റെഡി ആയിട്ടുണ്ട്. മസൂർ ദാൽ കൊണ്ടുണ്ടാക്കിയ ചീരക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.